നമസ്കാരം, നയന ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ ഒരു ദിവസത്തെ വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഞാൻ പാചകത്തിൻ്റെ വീഡിയോ ഒന്നും ഇടണില്ല. രാവിലെ എണീറ്റ് മോളുടെ പാലിൻ്റെ കുപ്പി തിളപ്പിക്കാൻ വെക്കുക, പാല് തിളപ്പിക്കാൻ വെക്കുക. ഞാൻ രാവിലെ എണീറ്റ ഉടനെ പല്ല് തേച്ച് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് കൊളുത്തും, പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും എൻ്റെ ഭർത്താവാണ് ഇതൊക്കെ ചെയ്യുക. മോളുടെ കുപ്പി തിളപ്പിക്കും, പാല് തിളപ്പിക്കും, കട്ടൻ കാപ്പി തിളപ്പിക്കും. അത് കഴിഞ്ഞ് ഞാൻ വിളക്കൊക്കെ കൊളുത്തി കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇതൊക്കെ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ കഴിക്കും. 2 ബിസ്ക്കറ്റും കട്ടൻ കാപ്പിയും കൂടി ഞങ്ങൾ രണ്ടാളും കഴിക്കും. അത് കഴിയുമ്പോഴേക്കാണ് മോളും മരുമോളും എണീറ്റ് വരിക. അപ്പോൾ മോൾക്ക് 2 വയസ്സായിട്ടുള്ളൂ. അത് കുപ്പിയിലാണ് പാല് കുടിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉടനെ പാലൊക്കെ കുടിക്കും. പാല് കുടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം മോളുടെ കൂടെ കളിക്കും. അത് കഴിയുമ്പോഴേക്കും ഞാൻ മോളൊക്കെ എണീറ്റ് വരുമ്പോഴേക്കും എൻ്റെ ചോറ് കൂട്ടാൻ ഉപ്പേരി. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കൊളുത്തി വരുമ്പോഴേക്കും എൻ്റെ ബാഹു, ഞാൻ ബാഹു എന്നാണ് വിളിക്കുക എൻ്റെ ഭർത്താവിനെ, എൻ്റെ ബാഹു എനിക്ക് പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാനിന്ന് ഇഡ്ഡലി, സാമ്പാർ, ഉള്ളിച്ചമ്മന്തി, പിന്നെ ബീൻസ്, ഉരുളക്കിഴങ്ങ്, പയറൊക്കെ കൂടിയിട്ടൊരു ഉരുളക്കിഴങ്ങും ക്യാരറ്റും ബീൻസും കൂടിയിട്ടൊരു മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കിയത്. അപ്പോഴാണ് പറയണത് ഇന്ന് വൈകുന്നേരം മോൻ നേവിയിലെ ഓഫീസറാണ്. അപ്പോൾ മോൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഭാര്യയ്ക്ക് Baby shower കൊടുക്കണം. അപ്പോൾ വേറെ ഫ്രണ്ട്സിൻ്റെ ഭാര്യമാരൊക്കെ കൂടി വന്നിട്ട് എല്ലാവരും കൂടിയിട്ടാണ് അത് ചെയ്യണത്. ഈ സാരി ഉടുത്ത സ്ത്രീ ആ Baby shower നടത്തണ ആ പെൺകുട്ടിയുടെ അമ്മയാണ്. ഇതൊരു രണ്ടുപേരും ഓഫീസേഴ്സിൻ്റെ ഭാര്യമാരാണ്. പിന്നെ സ്ലീവ്ലെസ് ഡ്രസ്സ് ഇട്ട കുട്ടിയാണ് എൻ്റെ മരുമകൾ. മറ്റേ കുട്ടിയുടെ അമ്മ ഉണ്ട്. ഇവർക്ക് കുറേ പ്രത്യേക ചടങ്ങുകളൊക്കെയാണ് കേട്ടോ. നോർത്ത് ഇന്ത്യൻസ് അല്ലേ. ഇവർക്ക് ഗോദ്ബരായി എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. അത് സാരിയുടെ തലപ്പ്, സാരിയല്ല ഇന്നിപ്പോൾ ചുരിദാറാണ് ഇട്ടിട്ടുള്ളത്. ആ തലപ്പ് പിടിച്ചിട്ട് അതിൽ നമ്മൾ നാളികേരം, സ്വീറ്റ്സ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വെച്ച് കൊടുക്കും. അതെല്ലാവരും ആ പരിപാടിയിൽ പങ്കെടുത്ത ആൾക്കാരെല്ലാവരും ആ കുട്ടിക്ക് ഓരോരോ ഗിഫ്റ്റായിട്ട് ഓരോന്ന് കൊടുക്കും. ഇതവരുടെ ചടങ്ങ് കണ്ടോ, നമ്മൾ കുറി തൊടിയിക്കുന്ന സമയത്ത് തലഭാഗത്ത് കൈ വെച്ചിട്ട് അതവരുടെ ഒരു പ്രത്യേക ചടങ്ങാണത്. ഭാര്യയും ഭർത്താവിനെയും ഇരുത്തിയിട്ടുണ്ട്. അത് ഇരിക്കണത് അവരുടെ മൂത്ത കുട്ടിയാണ്. ഇതിപ്പോൾ രണ്ടാമത്തെയാണ്. അപ്പോൾ പ്രസവത്തിന് പോവുകയാണ്. 2 ദിവസം കഴിഞ്ഞ് പ്രസവത്തിന് കൊണ്ടുപോവുകയാണ് നാട്ടിലേക്ക്. അതിന് ഭർത്താവിൻ്റെ വീട്ടിലേക്കാണ് കൊണ്ടുപോകണത്. നോർത്ത് ഇന്ത്യൻസിനൊക്കെ അവരുടെ ഭർത്താവിൻ്റെ വീട്ടിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുക അത്ര. നമ്മുടെ മാതിരി പെൺകുട്ടിയുടെ വീട്ടിലേക്കല്ല കൊണ്ടുപോവുക. അപ്പോൾ അവർ ഗോവയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഗോവയ്ക്കാണ് കൊണ്ടുപോകണത്. ശരിക്കും UP-കാരാണ്. അപ്പോൾ ഈ മുടി നരച്ച ആ സ്ത്രീ വേറൊരു ഓഫീസറുടെ ഭാര്യയുടെ അമ്മയാണ്.
അവരെല്ലാവരും ഇങ്ങനെ ഓരോന്നോരോന്ന് കുറി തൊടിയിക്കൽ, വിളക്ക് ഒഴിയൽ, എന്തോ കയ്യിലെന്തോ ചരടൊക്കെ കെട്ടി കൊടുക്കുന്നുണ്ട്. നമ്മുടെ അവിടെ ഇത് ഈ ചടങ്ങൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിതൊക്കെ ഒരു രസമായിരുന്നു. അതുകൊണ്ടാണ് ഞാനിതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഞാൻ എൻ്റെ ഭർത്താവ് നേവിയിൽ തന്നെയായിരുന്നു. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ ഉടനെ പോയത് ഗോവയ്ക്കാണ്. അന്ന് എനിക്ക് ഹിന്ദിയൊന്നും അറിയുണ്ടായിരുന്നില്ല. നാട് വിട്ട് ആദ്യമായിട്ട് പോണതാണ് ട്രെയിൻ യാത്ര. അന്നത്തെ ട്രെയിൻ ഇന്നത്തെ ട്രെയിൻ പോലെയൊന്നുമല്ല കേട്ടോ. ഒരു ഇരുമ്പിൻ്റെ മണമൊക്കെയുള്ള ഒരു ജാതി സീറ്റും, ഇപ്പോൾ കുഷ്യനൊക്കെയാണല്ലോ ഇപ്പോഴത്തെ സീറ്റൊക്കെ. മറ്റേതങ്ങനെയല്ല, മരമാണോ ഇരുമ്പാണോ എന്താണെന്നൊന്നും അറിയില്ല. ഇപ്പോൾ കുറി തൊടിക്കണത് ഞാനാണ് കേട്ടോ. അപ്പോൾ പ്രായമായവരൊക്കെ അമ്മമാരൊക്കെ കുട്ടികൾക്കും അവർക്കും കുറി തൊടിക്കുകയാണ് ചെയ്യണത്. ഞാൻ ഗോവയ്ക്ക് പോയ സമയത്തൊന്നും എനിക്ക് നമ്മൾ ഈ വെളിച്ചെണ്ണ മാത്രം ഉപയോഗിച്ച് ജീവിച്ചിട്ട് അവിടെയൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഒരു സാധനവും ഭക്ഷണം കഴിക്കാൻ പറ്റാണ്ടെയും ട്രെയിനിലൊന്നും ഒന്നും കഴിക്കാൻ പറ്റാണ്ടെയും ഒക്കെ ആയിരുന്നു. അവരുടെ എണ്ണയൊക്കെ വേറൊരു ടേസ്റ്റാണ്, കടുകെണ്ണയൊക്കെയാണ്. അതൊന്നും നമുക്ക് പറ്റില്ലല്ലോ അതിൻ്റെ മണമൊന്നും. വെളുത്തുള്ളി പറ്റില്ലായിരുന്നു. പിന്നെ ഞാൻ നോണൊന്നും കഴിക്കില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അതൊക്കെ അങ്ങോട്ട് ശീലമായി. മസാല, ഗരം മസാല, വെളുത്തുള്ളി ഇതൊന്നും ഇട്ടിട്ടുള്ള സാധനങ്ങളൊന്നും നമ്മൾ കഴിക്കാത്തതുകൊണ്ട് അവിടുത്തെ മണമൊന്നും എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ കൊച്ചിക്ക് വന്നു. കൊച്ചിയിൽ കുറച്ച് കാലം കഴിഞ്ഞ് വീണ്ടും ഗോവയല്ല ആൻഡമാൻ പോയി. അങ്ങനെ ഓരോരോ സ്ഥലത്തൊക്കെ ചുറ്റിക്കറങ്ങി. ഇപ്പോൾ ദാ ഭർത്താവിൻ്റെ ജോലി കഴിഞ്ഞ് റിട്ടയറായി. ഇപ്പോൾ മോൻ ഷിപ്പിലായതുകൊണ്ട് സെയിലിങ്ങൊക്കെ പോകുമ്പോൾ മരുമോളും പേരക്കുട്ടിയും തന്നെ നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പിന്നെ മരുമകൾ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ കുട്ടിയെ നോക്കാൻ ആൾ വേണം. അപ്പോൾ ഞങ്ങൾ കുട്ടിയെ നോക്കാൻ വേണ്ടിയിട്ട് അവിടെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ വിശാഖപട്ടണത്താണ്. അവിടെയാണ് ഈ പരിപാടികളൊക്കെ നടക്കണത്. ഇതാ കണ്ടു അവരുടെ ചടങ്ങ്. പൈസ ആണ് ഒഴിഞ്ഞതിപ്പോൾ. ഓരോരുത്തരും ഓരോരോ നട്ട്സ്, ഫ്രൂട്ട്സ് അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും നിന്നിട്ട് ഫോട്ടോ എടുത്തു. ഇത് അവരുടെ ആ പെൺകുട്ടിയുടെ അമ്മയാണത്. ഞങ്ങളെല്ലാവരും കൂടി നിന്നിട്ടുള്ള ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഈ പെൺകുട്ടികളെല്ലാവരും കൂടി ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ഒരു ഡാൻസൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്.
അവർക്ക് ഇതൊക്കെയേ ഉള്ളൂ കേട്ടോ ഒരു രസം. ഭർത്താക്കന്മാരൊക്കെ എല്ലാവരും ഷിപ്പിലാണ്. എല്ലാവരും ഒരു ദിവസം സെയിലിംഗ് പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും വരിക. ഇതിപ്പോൾ ഒരു സെയിലിംഗ് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നതാണ്. പക്ഷേ എല്ലാവരും പരിപാടിക്ക് വേണ്ടിയിട്ട് ഷിപ്പിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പോഴാണ് പറയണത് നാളെ രാവിലെ വെളുപ്പിന് തന്നെ ഷിപ്പ് സെയിലിംഗ് ആവും, അതുകൊണ്ട് എല്ലാവരും രാത്രി തന്നെ തിരിച്ചു പോകണം. അപ്പോൾ ഇവരൊക്കെ ഈ കുട്ടിയുടെ ഭർത്താവും അതെ, എല്ലാവരും രാത്രി 10 മണിയായപ്പോൾ ഭക്ഷണം കഴിച്ച് 10:30 ആയപ്പോഴേക്കും ഷിപ്പിലെത്തി. പിറ്റേ ദിവസം സെയിലിംഗ് ആയതുകൊണ്ട് രാത്രി തന്നെ അവരോട് എല്ലാവരോടും റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ആ സ്ലീവ്ലെസ് ഇട്ട കുട്ടിയാണ് എൻ്റെ മരുമകൾ. മറ്റത് വേറെ 3 ഫ്രണ്ട്സിൻ്റെ ഭാര്യമാരാണ്. അവർക്കിപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അവർ എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യും. അതുപോലെ തന്നെ ഷിപ്പ് സെയിലിംഗ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ രാത്രി 10 മണിയായാലും അവർ എങ്ങനെയെങ്കിലും പുറത്തൊന്ന് ഇത്തിരി നേരമെങ്കിലും പുറത്ത് പോയിട്ട് വരും. എന്താ വെച്ചാൽ അടുത്ത സെയിലിംഗ് എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ പെട്ടെന്ന് തന്നെ പോകാൻ പറയും, ചിലപ്പോൾ വൈകിട്ടായിരിക്കും, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും പോവുക. അതുകൊണ്ട് മോള് അച്ഛൻ വന്ന സെയിലിംഗ് കഴിഞ്ഞ് വന്ന അന്ന് മോളെ കാണണം. ആ വരുന്ന സമയത്ത് പിന്നെ എല്ലാത്തിനും അച്ഛൻ മതി. അച്ഛന് ഭക്ഷണം കഴിക്കാനും കൂടി സമ്മതിക്കില്ല. അച്ഛൻ ബാത്റൂമിൻ്റെ മുമ്പിൽ പോയി നിന്നിട്ട് അക്കു നോക്ക് ചെയ്യുക നോക്ക് ചെയ്യുക എന്ന് പറഞ്ഞ് ബാത്റൂമിന് മുമ്പിൽ പോയി നിൽക്കും. കുട്ടിക്ക് അച്ഛനെ കാണാണ്ട് കുറേ ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ എല്ലാത്തിനും അച്ഛൻ മതി. ഇപ്പോൾ ദാ അമ്മ ഡാൻസ് കളിക്കണത് നോക്കാൻ പോവുക. അതും ഡാൻസ് കളിക്കൂട്ടെ ഇവരുടെയൊക്കെ കൂടെ. കുട്ടികൾ ഇതൊക്കെ കണ്ടിട്ട് തന്നെയല്ലേ വളരുന്നത്. എല്ലാവരും കൂടിയിട്ട് സന്തോഷമായിട്ട്. ഇപ്പോൾ ഈ ഗർഭിണി പറഞ്ഞില്ലേ, അതിൻ്റെ കാര്യം ഭയങ്കര കഷ്ടമാണ് കേട്ടോ. അയാൾ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് അയാൾ ഉണ്ടായിരുന്നില്ല. അയാളെന്നല്ല, ഷിപ്പിലുള്ളവരാരും എല്ലാവരും ഒരാഴ്ചയായിട്ട് ഷിപ്പ് സെയിലിംഗ് ആയതുകൊണ്ട് എല്ലാവരും അവിടെയായിരുന്നു. അപ്പോൾ ചെറുതായിട്ടൊരു സ്നാക്സ് എന്നുള്ളൊരു പരിപാടി മാത്രമേ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനെന്തൊക്കെയോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേക്ക് ഓർഡർ ചെയ്തു. ഇതാ തല നരച്ച് കാണുന്ന ആളാണ് കേട്ടോ എൻ്റെ ബാഹു, എൻ്റെ ഭർത്താവ്. ഇപ്പോൾ ഇവിടെ പകലൊക്കെ ഈ സെറ്റാക്കലൊക്കെ ആയിരുന്നു. ബലൂൺ ഊതലും കുട്ടികൾ വരുന്നതിന് കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ തയ്യാറാക്കലൊക്കെ ആയിരുന്നു. അപ്പം എന്തായാലും നല്ല അടിപൊളി ഒരു പരിപാടിയായിരുന്നു.
ഇതൊക്കെയല്ലേ ഉള്ളൂ എല്ലാവർക്കും ഒരു രസം. സന്തോഷിക്കാൻ കിട്ടണ അവസരം ഇവരെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യും. ഒന്നുമില്ല, ഷിപ്പ് സെയിലിങ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അത്രയും ദിവസം പുറത്തൊന്നും പോവാണ്ടിരുന്നിട്ട് പുറത്തൊന്ന് പോയി ഭക്ഷണം കഴിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അപ്പോഴേക്കും പിറ്റേ ദിവസം വേറെ പരിപാടിയാവുമല്ലോ. പിന്നെന്താ വെച്ചാൽ എല്ലാ പെണ്ണുങ്ങളും എല്ലാ ഭാര്യമാരും ഈ ഓഫീസേഴ്സിൻ്റെ ഭാര്യമാരൊക്കെ കാറും സ്കൂട്ടറൊക്കെ ഓടിക്കുന്ന ആൾക്കാരാണ്. എന്താ വെച്ചാൽ അവർക്കതേ പറ്റുള്ളൂ. ഈ കുട്ടി 6-7 മാസം ഗർഭിണിയാണെന്നാലും ഈ മോളെ സ്കൂളിലേക്ക് കൊണ്ടുപോകണതും മോൾക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോകണമെങ്കിലൊക്കെ ഈ കുട്ടി കാറെടുത്ത് പോയിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ വേറെ ഏതെങ്കിലും ആരെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വന്നു കഴിഞ്ഞാൽ അവരാണ് കൊണ്ടുപോവുക. അപ്പോൾ എല്ലാവരും ഡ്രൈവിങ് പഠിച്ചിട്ടുള്ളതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല അവർക്ക്. പിന്നെ ഒരു കുന്നിൻ്റെ മുകളിലാണ് അവർ താമസിക്കുന്നത്. ഒരു 7-7.5 കിലോമീറ്റർ ഇറങ്ങി താഴെ വന്നാലേ എന്തെങ്കിലും അത്യാവശ്യം സാധനങ്ങൾ, അത്യാവശ്യം ഉപ്പ് മുളക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ അടുത്തുള്ള കടയിൽ കിട്ടുന്നുണ്ടെങ്കിലും നല്ല പച്ചക്കറി നല്ല സാധനങ്ങൾ ഒക്കെ പിന്നെ ഏറ്റവും ബുദ്ധിമുട്ട് ഈ കുട്ടികൾക്ക് അവർക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഭക്ഷണം വീട്ടിൽ എത്തിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്, വീട്ടിൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇവർക്ക് എൻ്റെ മരുമകൾക്ക് ഈ വിശാഖപട്ടണത്തു നിന്ന് ട്രാൻസ്ഫർ കിട്ടണേ കിട്ടണേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ വെച്ചാൽ കൊച്ചിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും ഓർഡർ ചെയ്താൽ 10 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ കൊണ്ട് വീട്ടിലെത്തുമല്ലോ. ഇത് എക്സ്ട്രാ പൈസ കൊടുത്താലും വീട്ടിലെത്തില്ല. ഒരു ജംഗ്ഷൻ ഉണ്ട്, ആ ജംഗ്ഷനിൽ പോയിട്ട് വാങ്ങിച്ചിട്ട് വരണം. അതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ് കുട്ടികൾക്ക്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്താ, ഭർത്താവ് ഇല്ലയെന്നുണ്ടെങ്കിലും ഓൺലൈൻ ഓർഡർ ചെയ്ത് സ്വിഗ്ഗി അങ്ങനെയൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് സാധനങ്ങളൊക്കെ കിട്ടുമല്ലോ, മേടിച്ച് കഴിക്കാം. ഇതിപ്പോൾ എന്താ, നമ്മൾ ഇവിടെ സെർവൻ്റ് ഉണ്ട് രാത്രി ഭക്ഷണം ഉണ്ടാക്കാൻ. അവർ ചപ്പാത്തിയും കറി ഉണ്ടാക്കും, ഒരു ദാലുണ്ടാക്കും, ഒരു സബ്ജി ഉണ്ടാക്കും. അതാണ് അവരുടെ ഭക്ഷണം. അപ്പോൾ എല്ലാ ദിവസവും രാത്രി ഭക്ഷണം ഉണ്ടാക്കാൻ ആൾ വരും. പകലൊക്കെ പിന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ അടിച്ചു വാരി തുടയ്ക്കാനും പാത്രം കഴുകാനും ബാത്റൂം കഴുകാനൊക്കെ ആൾ വരും. ഭക്ഷണം ഉച്ചക്കലത്തെ ഭക്ഷണം അവർ തന്നെയാണ് ഉണ്ടാക്കിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഞാനാണ് ഉണ്ടാക്കണത്. എനിക്ക് അവർ ഉണ്ടാക്കണ ഭക്ഷണമൊന്നും എനിക്ക് പറ്റില്ല. അതുകൊണ്ട് പിന്നെ എത്ര എണ്ണ കുറച്ച് ഒഴിച്ചാൽ മതി എന്ന് പറഞ്ഞാലും അവർ നല്ലോണം എണ്ണ ഒഴിക്കും. അതുപോലെ തന്നെ ഈ തെലുങ്ക് ആൾക്കാർ, ഒരു തെലുങ്ക് സ്ത്രീയാണ് ഭക്ഷണം ഉണ്ടാക്കാൻ വരുന്നത്. അവർക്ക് മഞ്ഞപ്പൊടി കുറേ ഇടും, എണ്ണ കുറേ ഒഴിക്കും. അതുപോലെ തന്നെ ഇവിടുത്തെ മുളകിന് ഭയങ്കര എരിവാണ്. ആ മുളക് കൂടുതലിടും. ഇപ്പോൾ പറഞ്ഞ് പറഞ്ഞ് ഇപ്പോൾ മുളക് കുറച്ച് കുറച്ച് ഇപ്പോൾ ഒത്തിരി ആയിട്ടുണ്ട്. പിന്നെ എല്ലാത്തിലും കുറേ ജീരകം ഇടും. അപ്പം അതൊക്കെ കാരണം ഉച്ചക്കലത്തെ ഭക്ഷണം ഞാൻ ഉണ്ടാക്കും. വൈകിട്ട് പിന്നെ ചപ്പാത്തിയും കറിയും അവരുണ്ടാക്കിക്കോളും.
പറഞ്ഞ മാതിരിയാണ്, നമുക്ക് പറ്റണ ഭക്ഷണമൊന്നും അല്ല ഉണ്ടാക്കണത്. പിന്നെ അങ്ങനെയൊക്കെയാണ് ഒരു ദിവസം പോണത്. അപ്പോൾ ഇന്ന് രാത്രി എന്തായാലും ഒരു ഞങ്ങളൊരു 5:30 ആയപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് ഇതിനുള്ള ഒരുക്കങ്ങൾ. ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയപ്പോഴേക്കും 7:30 ആണുങ്ങളൊക്കെ ഷിപ്പ് വന്ന് ആണുങ്ങളൊക്കെ വന്നപ്പോഴേക്കും ഒരു 8 മണിയൊക്കെ ആയി. പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും ഭക്ഷണം ഓർഡർ ചെയ്തു. 2 പേര് നോൺ കഴിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കാരണം അവർക്ക് നോണും ബാക്കിയുള്ളതൊക്കെ വെജിറ്റേറിയൻ ബിരിയാണി, വെജ് ബിരിയാണി വാങ്ങിച്ചു കൊണ്ടുവന്ന് എല്ലാവരും ഭക്ഷണം കഴിച്ചു. അപ്പം തന്നെ കൈ കഴുകി അപ്പം തന്നെ എല്ലാവരും ഷിപ്പിലേക്ക് പോയി. രാത്രി തന്നെ രാവിലെ 6 മണിയോ 8 മണിക്കേറ്റിയായിരുന്നു സെയിൽ ഔട്ടായത്. അതൊക്കെയാണ് ഈ പട്ടാളക്കാരുടെ ജീവിതം. ഞാനും ഇത് ഒരു 36 വർഷമാണ് എൻ്റെ ഭർത്താവ് നേവിയിലുണ്ടായിരുന്നത്. ഞാൻ എൻ്റെ മോൻ നേവിയിൽ ചേർന്നിട്ടിപ്പോൾ 14 വർഷമായി. രണ്ടാമത്തെ മോൻ, മൂത്ത മോൻ ബാംഗ്ലൂരാണ്. അവർക്ക് 2 കുട്ടികളുണ്ട്. 2 മരുമക്കളും ജോലിക്കാരായതുകൊണ്ട് കുട്ടികളെ നോക്കാൻ ഇപ്പോൾ ഈ മൂത്ത മോൻ്റെ അടുത്ത് ആ കുട്ടിയുടെ മരുമകളുടെ അമ്മയുണ്ട്. അവർ റിട്ടയറായപ്പോൾ അവർ മോളുടെ കൂടെ വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ മോനെ കാലത്തൊട്ട്, ചെറിയ മോനാണ്, 2.5 വയസ്സായിട്ടുള്ളൂ. മോനെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഡേ കെയറിലാക്കും. മൂത്തത് മോളാണ്. മോള് 5ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. മോള് പിന്നെ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യാറായി, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇപ്പോൾ രണ്ടാമത്തെ മകനാണ് നേവിയിലുള്ളത്, ഇപ്പോൾ വിശാഖപട്ടണത്തുള്ളത്. ആ മോൻ്റെ കുട്ടിക്ക് 2 വയസ്സായിട്ടുള്ളൂ. ജൂണിൽ 2 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ആ കുട്ടിയെയും ഇതേപോലെ അമ്മ ജോലി ചെയ്യണ സമയത്ത് മോളെ നോക്കണം. അപ്പോൾ അത് കാരണം ഞങ്ങൾ വിശാഖപട്ടണത്താണ് ഉള്ളത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞങ്ങൾ ബാംഗ്ലൂർ പോവും, ഇടയ്ക്ക് നാട്ടിൽ പോവും. നാട്ടിലെ വീട് ലോക്കാണ്. അടുത്ത വീട്ടിലത്തെ കുട്ടിയുടെ കയ്യിൽ താക്കോല് കൊടുത്തിട്ടുണ്ട്. ആ പെൺകുട്ടി ആരെങ്കിലും വിളിച്ച് ഇടയ്ക്ക് ഒന്ന് അടിച്ചു വാരി തുടപ്പിക്കലോ വളപ്പ് വൃത്തിയാക്കലൊക്കെ ചെയ്യും. പിന്നെ അതിൻ്റെ ഇടയിൽ എൻ്റെ ഭർത്താവിൻ്റെ അനിയൻ ഒരു മാസത്തിന് മുമ്പ് മരിച്ചുപോയി. ആ ഒരു വിഷമം എനിക്ക് വിശാഖപട്ടണത്തായ കാരണം ആ സമയത്ത് അവിടേക്ക് നാട്ടിലേക്ക് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇനി ഞങ്ങൾ 15-ാം തീയതി നാട്ടിലേക്ക് പോകും. 16-ാം തീയതി നാട്ടിലെത്തി 18-ാം തീയതി തന്നെ തിരിച്ച് വിശാഖപട്ടണത്തേക്ക് പോകുന്നതാണ്. അങ്ങനെ നമ്മളെപ്പോഴും ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കും. അതിൻ്റെ ഇടയിൽ ഒരു മോളുടെ മൂത്ത മോൻ്റെ മോളുടെ അരങ്ങേറ്റമാണ് 14-ാം തീയതി, സെപ്റ്റംബർ 14-ാം തീയതി. അപ്പം ഞങ്ങൾ ബാംഗ്ലൂർക്ക് പോകും. ബാംഗ്ലൂർ പോയി അരങ്ങേറ്റം കഴിഞ്ഞ് പിറ്റേ ദിവസം തിരുവോണം ഊണ് കഴിഞ്ഞ് അന്ന് വൈകുന്നേരത്തെ ട്രെയിനിൽ നാട്ടിലേക്ക് യാത്ര. 2 ദിവസം അവിടെ ഈ മരിച്ച വീട്ടിലേക്കൊന്ന് പോകണം. ഭർത്താവ് പോയിട്ടുണ്ടായിരുന്നു ആസ്പത്രിയിൽ അഡ്മിറ്റാണെന്ന് അറിഞ്ഞപ്പോൾ. പക്ഷേ എനിക്ക് ഈ മോള് ചെറിയ കുട്ടിയായതുകൊണ്ട് അതിനെ നോക്കണ്ടേ, അതിനെ അങ്ങനെ തന്നെ ആക്കിയിട്ട് പോകാൻ പറ്റില്ലല്ലോ.
പെട്ടെന്നൊക്കെ സെയിലിംഗ് വന്നു കഴിഞ്ഞാൽ അതന്നെ ആൾ എന്റെ ഭർത്താവ് പോയി 2 ദിവസം, അന്ന് ഞായറാഴ്ച ഉച്ചക്കലത്തെ ഫ്ലൈറ്റിന് പോയി. ഞായറാഴ്ച രാത്രി 2 മണിക്ക് ഫോൺ വന്നു. അപ്പം തന്നെ ഷിപ്പിലേക്ക് പോകേണ്ടി വന്നു മോന്. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. പറയുമ്പോൾ നല്ലതാണ്, പട്ടാളം, നേവി എല്ലാം നല്ലതാണ്. ക്വാർട്ടേഴ്സൊക്കെ അവർ കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നല്ലതാണ്. പക്ഷേ ഈ പറഞ്ഞ മാതിരി നമുക്ക് ആവശ്യങ്ങൾക്കൊന്നും ചിലപ്പോൾ പോകാൻ പറ്റിയെന്ന് വരില്ല. എന്റെ ഭർത്താവ് നേവിയിലായിരുന്നപ്പോഴും അങ്ങനെ തന്നെയാണ്. ഞാൻ മോനെ പ്രസവിക്കുന്ന സമയത്തൊന്നും കൂടെ ഉണ്ടായിരുന്നില്ല. അപ്പോഴൊക്കെ ജോലിയായിരുന്നു. അന്ന് ആൻഡമാനിലായിരുന്നു, വരാൻ പോലും പറ്റില്ലായിരുന്നു. അങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരുടെയും അവസ്ഥ. അപ്പോൾ ഇവരുടെയൊക്കെ സന്തോഷത്തിൽ നമ്മളും പങ്കുചേരുന്നു. എല്ലാവർക്കും സന്തോഷമാണ്. ആ പുറകിൽ നിൽക്കണ ആ പൊക്കത്തിലുള്ള കുട്ടിയാണ് എന്റെ മരുമകൾ. ഒരു ഈ ഗർഭിണി കുട്ടിയടക്കം ഒരു 5 പേര്, അതിലൊരാൾ എന്റെ മരുമകൾ, പിന്നെ 3 പേര് ഞങ്ങൾ പ്രായമായവർ, ആ ഗർഭിണിയുടെ അമ്മ, പിന്നെ വേറൊരു കുട്ടിയുടെ അമ്മ, പിന്നെ ഞാൻ. സാധാരണ ഈ പരിപാടിക്ക് ആണുങ്ങളൊന്നും പോവില്ല അത്ര. അത് കാരണം ആണുങ്ങൾ വരവ് വരില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ എല്ലാവരും ഓടി പിടിച്ച് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. വീഡിയോ കുറച്ച് നീളം കൂടിപ്പോയില്ലേ, ക്ഷമിക്കണേ. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എന്റെ ഈ ചാനൽ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. കുട്ടികളെല്ലാവരും കൂടി കളിക്കും, തല്ലൂടും ഒക്കെ ചെയ്യും. എന്നാലും കുട്ടികളല്ലേ, എന്താ കുട്ടികളെല്ലാവരും കൂടി ഇങ്ങനെ കളിക്കട്ടെ. അപ്പോൾ ആഘോഷം കഴിഞ്ഞ് എല്ലാവരും പോവുകയാണ്. എന്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഞാൻ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.